Hello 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 hello.
അടുത്ത മഴ പെയ്യാതിരുന്നാൽ അത്രയും ദൂരം.
എവിടെയുണ്ട് വേറെ വാ.
ആ വീട് ബാക്ക്ഗ്രൗണ്ടേ നിന്ന് പറയാം.
ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിലെ 6, 11, 12, 13 വാർഡുകളുടെ സൈഡിലൂടെ ഒഴുകിപ്പോകുന്ന നനച്ചിപ്പുഴ തോട്ടിൽ ഇന്നുണ്ടായ പേമാരിയെ തുടർന്ന് അതിഭീകരമായ വെള്ളപ്പൊക്കമാണ് ഉണ്ടായത്. ഈ തോടിൻ്റെ സൈഡിൽ താമസിക്കുന്ന 7ഓളം കുടുംബങ്ങളുടെ നിത്യോപയോഗ സാധനങ്ങളും അവരുടെ ഫർണിച്ചറുകളും അടക്കം ഈ വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോയിട്ടുണ്ട്. ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിലെ ഗുണഭോക്താക്കളായ ഇവർ പ്രയോറിറ്റി ലിസ്റ്റിൽ ഏറ്റവും താഴെ പോയതിൻ്റെ പേരിൽ അവർക്ക് വീടും സ്ഥലവും കിട്ടാതെ പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അത് എല്ലാ വർഷവും ഉണ്ടാകുന്ന അതികഠിനമായ പേമാരിയും അതുപോലെ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കവും മൂലം ഇവർക്ക് എല്ലാ വർഷവും നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിൽ നിന്ന് അവരെ കരകയറ്റുന്നതിനുള്ള നടപടി പഞ്ചായത്തുകൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ പോലും താൽക്കാലികമായ അവർക്ക് ഷെൽട്ടറുകൾ ഉണ്ടാക്കിക്കൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മളവരെ മാറ്റി പാർപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു സ്ഥിരം സംവിധാനം എന്ന നിലയിൽ അവർക്ക് സ്വന്തമായ ഒരു വീട് എന്നുള്ള സ്വപ്നമാണ് നമുക്ക് സാക്ഷാത്കരിക്കേണ്ടിയിരിക്കുന്നത്. ഇന്നിപ്പോൾ 7 കുടുംബങ്ങളെയും കളനാട് ഗവൺമെൻറ് UP സ്കൂളിൽ പുതുതായിട്ട് തുടങ്ങിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അടിയന്തരമായിട്ട് റവന്യൂ അധികാരികളും മറ്റുള്ള ഏജൻസികളും അവർക്ക് ദുരിതം ആശ്വാസം എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഇത് ഈ വാഴയൊക്കെ കാണിച്ചു.
ആര് നല്ല നിൽക്കുന്നതിന് നിൽക്കാം, നേരെ നിന്നേ.
ഇന്നുണ്ടായ ശക്തമായ പേമാരിയിൽ ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിലെ 6, 7, 11, 12, 13 വാർഡുകളിൽ കനത്ത നാശനഷ്ടമാണ് കർഷകർക്കുണ്ടായിരിക്കുന്നത്. അതുകൂടാതെ 7 വീടുകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അവരെ ഇവിടെ അടുത്ത ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ വിനോദ് ചെറിയാൻ വേരനാനിയുടെ നേതൃത്വത്തിൽ Bharananganam panchayat secretary, president, village officer തുടങ്ങിയവരുടെ ഇടപെടലുകളോടുകൂടി ഭരണങ്ങാനം അളനാട് ഗവൺമെൻറ് UP സ്കൂളിലേക്ക് അവരെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വാഴ, കപ്പ, റബ്ബർ, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ കൃഷികൾക്കെല്ലാം വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അധികൃതരുടെ ഭാഗത്തു നിന്നും എത്രയും വേഗം സത്വരമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് വിനീതമായിട്ട് അപേക്ഷിക്കുന്നത്.
ഇവിടെ പോയി
കേട്ടോ.
അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. ഇല്ലാണ്ട് മറ്റേ വെള്ളപ്പൊക്കം വന്നാ.
എൻ്റെ ഈ വൈറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇതെല്ലാം കൂടെ കാണിച്ചാൽ മതി.
ഇനിയിപ്പോ വരെ ഇത് അതാ ഭയങ്കര നേരത്തെ നല്ലതാ.
ഹലോ, 7 വീട് വെള്ളത്തിനകത്തായി. അവരുടെ ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിൽ ഇളന്തോട്ടം പാമ്പുരാമ്പാറ വാർഡിലുള്ള
അളനാട് ടൈറ്റിൽ ഇടുന്നുണ്ട് ആ വഴിയാ.
ആ തോടിനോട് ചേർന്ന് തോട് പുറപ്പോക്കിലുള്ള
അപ്പുറത്തും
പിന്നെ റബ്ബർ ആ 100 ഏക്കറോളം പോയി ആ വെള്ളം
പറയാം പറയാം. നമ്മുടെ അവിടേക്ക് ഈ പിന്നെ ബിജു പുത്തമ്പുര,
ജോസഫ്
കുഞ്ഞൂട്ടി, മുറത്താങ്കൽ പയസ്, മുറത്താങ്കൽ പയസ്.
താറാവിനെ വെള്ളം കണ്ടിട്ട് കൊതിയായിട്ട്. ആ അതെ അതെ അതെ. ആ.
എന്നാടാ ഇങ്ങനെ എടുത്ത് നമ്മൾ എടുത്ത് വെക്കുന്നതാണെങ്കിൽ ഒരെണ്ണം എടുക്കുവാണെങ്കിലേ എല്ലാം ഇങ്ങനെ ഒരെണ്ണം എടുത്തു.
ആ, എന്നാ ശരി, ആയിക്കോട്ടെ. ശരി. ചീട്ടെണ്ണത്തിനാ വരുന്നത്?
ഞാൻ തന്നോളാം.
അയ്യോ, ഇവിടെ കേർക്കുന്നില്ല. എന്റെ പൊന്നേ മതി. കാലും വല്ലാത്തോണ്ടിരുന്നു.